ഹലോ ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പിന്നെ ഇന്നിപ്പം തൃശ്ശൂർ വന്നാണ്. തൃശ്ശൂർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുത് ഇപ്പം അവിടുന്ന് നേരെ ആനക്കോട്ടയിലേക്ക് വന്നു. അപ്പോൾ ഇനി ആനക്കോട്ടയിൽ കാണാം നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിലെത്തി ടിക്കറ്റ് എടുത്തു. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. പിന്നെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിക്ക് വേണ്ടി ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് 25 രൂപയുടെ ടിക്കറ്റും എടുക്കണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആനസങ്കേതമായ പുന്നത്തൂർ കോട്ട അല്ലെങ്കിൽ ആനക്കോട്ട എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. 12 ഏക്കറോളം വരുന്ന സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന വളരെ സുന്ദരമായ ഒരു പ്രദേശമാണ് ഈ ആനത്താവളം. രാവിലെ 9 മണി മുതൽ 5 വരെ, വൈകിട്ട് 5 വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. പണ്ട് പുന്നത്തൂർ രാജാക്കന്മാരുടെ അധീനതയിലായിരുന്ന ഈ സ്ഥലം, ഈ കോട്ടയും ഈ സ്ഥലമൊക്കെ 1975 ക്ഷേത്ര ഭരണാധികാരികൾ ഏറ്റെടുക്കുകയും ഇത് ആനസങ്കേതമാക്കി മാറ്റുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നവരും അല്ലാത്തവരുമായ നിരവധി ആനപ്രേമികൾ ദിവസവും ഇവിടെ വരാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്ററും തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം 28 കിലോമീറ്ററും ദൂരമുണ്ട് ഇങ്ങോട്ട്. കല്ല് കാണിച്ചു, ഡാൻസ് കാണിച്ചു കാണിച്ചു.
3 4 5 6 7 ഏഴെണ്ണം. ഇതുണ്ടോ? ഇതുണ്ടോ?
നീ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ കിടക്കുന്ന മാടലെടുത്ത്
സ്ഥലമുണ്ട്. അത് പെണ്ണായിരിക്കും.
പെണ്ണാ പൊട്ടും തൊടും. നീ നടക്ക്.
കൊമ്പുള്ളതെല്ലാം കൊമ്പനാന, ആണാനയാണ്. കൊമ്പില്ലാത്ത ആനയാണ് പെണ്ണ്. മനസ്സിലായോ?
കൊമ്പ് അതിന്
അല്ല, അങ്ങോട്ട് പോണ്ട, ഇവിടെ നിന്ന്.
ആന കടിക്കും. കടിക്കുമല്ല, കുത്തും.
ഹലോ, ആനനെ വിളിച്ചേ. ആന ഇവിടെ വാന്ന് പറഞ്ഞു. ഹലോ, ആനനെ ഡാൻസ് കളിച്ച് കാണിച്ചേ.
ആന ഡാൻസ് കളിച്ചാലും
അതാ കളിക്കും, അതുപോലെ കളിക്കും. കളിക്കടി.
കണ്ടോ, വല്ല ഡാൻസ് അതുപോലെ തന്നെ ആന കളിക്കുന്നുണ്ടോ?
ഞാൻ ഇങ്ങനെ.
ഇതിന്റെ പേരൊന്നും കൊടുത്തിട്ടില്ല അല്ലേ?
കണ്ടതാടുന്നു ഞാൻ കൊടുക്കുന്ന തന്നെ ആടുന്നു.
കല്ലുതാ ആനതാ, ആനനെ വിളിച്ചേ വിളിച്ചേ.
തമ്പുരു നമുക്കെല്ലാവർക്കും ബാ. മുട്ടിപ്പട്ടമൊക്കെ ഇത് ഗുരുവായൂരപ്പന്റെ വജ്രായുധം കഴിഞ്ഞു.
ഇത് ഈ തിടമ്പൊക്കെ എഴുന്നള്ളിക്കുന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
ഇച്ചിരി പൊക്കമുള്ളതാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തെ കാല് കണ്ടോ?
അത് ചങ്ങലക്കിട്ടേക്കാണ്, അതിനൊരു കുഴപ്പമില്ല.
ഒരു കറാറ് ഫ്രീ ആക്കുന്നു.
രണ്ട് കാലേ ചങ്ങലുണ്ട് ഇതിന്.
ചെവിയിലോട്ട. അതുണ്ട് ചുവപ്പ്.
ഗുരുവായൂരപ്പന് ഭക്തന്മാർ നേർച്ചയായി നൽകിയിട്ടുള്ള ആനകളാണ് കൂടുതലായും ഇവിടെ കാണപ്പെടുന്നത്. ഇത് വേറെ ആന കണ്ടോ? വേറെ കണ്ടോ ആനനെ കണ്ടോ? കണ്ടോ കല്ലോ? ഇത് എത്ര ആനയായിടി? 4 2 ആറാമത്തെ അത്. കഴിഞ്ഞ കാലങ്ങളിൽ 100ഓളം ആനകൾ ഉണ്ടായിരുന്ന ആനത്തറവാടായിരുന്നു ഇത്. ഇപ്പോൾ ഇവിടെ 40ഓളം ആനകൾ മാത്രമേ ഉള്ളൂ. കല്ലൊന്ന് പേടിയാ.
അതിനെ കൂടെ കൂട്ടിയിട്ട് 11-ാമത്തെ 11.
ഞാനാ ഓടിച്ചേ.
10.
ഇത് 12-ാമത്തെ. ഇത് 12-ാമത്തെ.
അപ്പൊ എന്നെ എന്തെങ്കിലും ചെയ്യുവോ?
അങ്ങോട്ട് ചെന്ന് നോക്കി.
ഒന്നും ചെയ്യില്ല, ചെന്ന് നോക്കാം അടുത്തോട്ട്.
അന്നാ ചെന്ന് നോക്കാം. ചെന്നില്ലേ? ഒരാഴ്ച ചെന്നില്ലേ?
ഇത് പിടിയാന, പിന്നാണ് പിടിയാന,
പിടിന്ന്
പെണ്ണാന, കൊമ്പില്ലാത്ത.
പിടി പിടിച്ച ആന പിടി.
അത് ഡാൻസ് കളിക്കുന്നുണ്ടോ? മതപ്പാട്ടുള്ള കുറച്ച് ആനകളെ സന്ദർശകരെ കാണിക്കാതെ ദൂരെ കാട്ടിലായി കുറച്ച് മാറ്റിക്കെട്ടിയിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ ആനക്കോട്ടയിൽ ആനേനെയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി. ഇനി ഇവിടുന്ന് ഞങ്ങൾ തിരിച്ച് ലേക്ക് പോവുകയാണ്.